ഓം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കൃഷ്ണഗാഥ കുചേലഗതി നാലാം ഭാഗം തുടർന്ന് വായിക്കാം. ഇങ്ങനെ കേട്ടുള്ളോരരണൻ പിന്നെയും പൊങ്ങിന നാണവും പൂണ്ടു നേരെ. ദീനനായി നിന്നു നാൾ കാഴ്ചയും നൽകാതെ ആനനം തന്നെയും താഴ്ത്തും നേരം. പുഞ്ചിരി തൂകിക്കൊണ്ടഞ്ജനവർണ്ണൻ താൻ അഞ്ചാതെ ചെന്നങ്ങണഞ്ഞു പിന്നെ. ചേലതൻ മുലയിൽ കെട്ടിനാതെന്തെന്നു ലീലയായി ചൊല്ലി വലിച്ചു നേരെ. മെല്ലം നാഴിച്ചു തൻ മുന്നിലങ്ങാക്കിനാൻ നല്ല വീലയൊരു കാഴ്ച തന്നെ. നിത്യമായിങ്ങനെ ശ്രദ്ധ പെണ്ണിടും നാതെത്ര നാളുണ്ടാവിൽ തിന്മതിനായി. എത്രയും നല്ലൊരു കാഴ്ചയായി വന്നിതു ഭദ്രനായുള്ള നീ തന്നിതപ്പോൾ. ഇങ്ങനെ ചൊന്നൊരു മുഷ്ടിയാൽ വരിനാൽ മംഗലം നൽകുവാനാരണനായി. പാൽവെണ്ണയുണ്ടുവായെന്നു നിന്നിടുന്ന വായിലങ്ങാക്കിനാൻ വാഞ്ചയോടെ. ആശ്വസിച്ചിടിനാൻ ആസ്വദിച്ചമ്പിനോടാശ്രിത വത്സലനായ ദേവൻ. കല്ലുമാം നെല്ലും കാടിച്ചു നിന്നുണ്ടായ പല്ലുകൾ നോവു തളർന്ന നേരം. മെല്ലവേ വാരിനാം പിന്നെയും നല്ല വിൽ പല്ലവം വെല്ലുന്ന പണിയാലേ.
ആഗ്രഹിയായി നിന്നാനനം തന്നിലിട്ടാസ്വദിച്ചിടുവാനൊങ്ങും നേരം. പെട്ടെന്നു ചെന്നു നിന്നിന്നീര തനതു തട്ടിക്കളഞ്ഞു വീരഞ്ഞു ചൊന്നാൻ. ഉറ്റവനെന്നും പോഴെന്നെ ഇന്നിങ്ങനെ വിറ്റതോ ചിന്തിച്ചാൽ ചേരുമല്ലോ. പറ്റാതെ രമ്പു കൊണ്ടരണനെന്നെ നീ മുറ്റമടിക്കുമാറ കൊല്ലാതെ. എന്നുമേക്കൽകളും നെൽകളും തിങ്കിൽ നീ എന്നൂടെ വേലകളവതല്ലേ. ഇങ്ങനെ ചൊല്ലിനോരിന്നീര പിന്നെയും നിന്നുള്ളോരരണന്മയിലെങ്ങും കന്മൂന കൊണ്ടങ്ങൊഴിഞ്ഞു നിന്നിടിനാൽ നിർമ്മല ദേഹനായി മേവും വണ്ണം. നീര തന്നെ കന്മൂനയൽക്കയാൽ സുന്ദരനായുള്ളോരരണൻ താൻ. മൃഷ്ടനായുണ്ടങ്ങോ തുഷ്ടനായി മേവി നിന്നിഷ്ടമാ വണ്ണമുറങ്ങി പിന്നെ. കാലത്തുണർന്നങ്ങോ യാത്രയും ചൊന്നുടൻ ചാലത്തു നിഞ്ഞിങ്ങു പോരും നേരം. തന്നിലെ നണ്ണിനാനെന്നൂടെ വാഞ്ചകൾ ഒന്നുമേ ചൊല്ലുവാൻ വല്ലിലല്ലോ. ഇല്ലത്തു ചെല്ലുമ്പോൾ ചൊല്ലുവതെന്തു ഞാൻ വല്ലഭ വന്നങ്ങു വന്നിക്കുമ്പോൾ. ഏറിയിരുന്ന ധാനത്തെയും കൊണ്ടു ഞാൻ ഏവഴി ചെല്ലുന്നതെന്നു നണ്ണി. ആശയും പൂണ്ടങ്ങു നോക്കുമ്പോഴല്ലോ ഞാൻ വിഷവും കൂടാതെ ചെല്ലുന്നിപ്പോൾ. പതിവുക്കിടുന്ന ചേലയാലൊന്നു ഞാൻ യാചിച്ചു നിന്നാകിൽ തന്നതും താൻ. എന്നതുമൊന്നുമേ തോന്നിയതില്ലന്നേരം മന്ദന്മാർക്കങ്ങനെ വന്നു ന്യായം. ചേലയോ വേണ്ടിയില്ല തൈലത്തെ തന്നെയും ലീലയായി ചൊൽവാനും തോന്നിയില്ലല്ലോ. 10 നാളാകിലും പട്ടിണി കൂടാതെ പത്നിയെ പാലിക്കാമെന്നോർത്തല്ലോ.
ദീർഘമായുള്ളൊരു മാർഗവും പിന്നിട്ട് ഭാഗ്യമില്ലാത നാളൊന്നുമേശ. പത്മവിലോചനൻ തന്നെ ശീലമോ കൽപ്പകശാഖിയെ പോലെയല്ലോ. ചാരത്തു ചെന്നിടിൽ വാഞ്ചിതം നൽകിടും ദൂരത്തു നിന്നിടിലൊന്നുമേശ. ചാരത്തു ചെന്ന ഞാൻ യാചിച്ചു നിന്നാകിൽ പൂജിച്ചു നിന്നതും വാഞ്ചയെല്ലാം. പണ്ടു ഞാൻ ചെയ്തുള്ള പാപങ്ങൾ കൊണ്ടല്ലോ മിണ്ടുവാൻ വല്ലാതെ വന്നതപ്പോൾ. എന്താതു സന്തതം ചിന്തിച്ചു നിന്നിനി വെന്തു വെന്തിടുവാനുള്ള മേറ്റം. നിർഗതനായവനിങ്ങനെ ചിന്തിച്ചു സൽഗതിയായി നിന്ന കാർവർണ്ണനെ. കണ്ടതു കൊണ്ടുള്ള സന്തോഷം പൂണ്ടു നിന്നിണ്ടലും കൈവിട്ടു പോയി പോയി. തന്നെ ഗേഹത്തിൻ ചാരത്തു ചെന്നപ്പോൾ വന്നൊരു തെന്നലെ പാർത്തു നിന്നാൻ. സൗരഭ്യമാണ്ടൊരു തെന്നലെന്തിങ്ങനെ ചാരത്തു വിവാനിക്കാനനത്തിൽ. എന്തിതിൻ കാരണം എന്നങ്ങു തന്നിലെ ചിന്തിച്ചു പിന്നെയും നിന്ന നേരം. താവി നിന്നിടുന്ന പൂവുകൾ മേവുന്ന കാവുകൾ കാണായി നീളെ നീളെ. മേളമീ എന്നുള്ള താമര പൊയ്കയും നീളവേ കാണായി നിന്നതെങ്ങും. എന്തിതെന്നിങ്ങനെ ചിന്തിച്ചു നിന്നവൻ ചെന്നു തുടങ്ങിനാനങ്ങു തന്നെ. പ്രഭവം കൊലുമാ പ്രകാരം തന്നെയും പ്രാസാദജാലവും കാണായപ്പോൾ ആരുടെ മന്ദിരം പോലിതെന്നിങ്ങനെ പരം തന്നുള്ളിലെ നന്ദി നന്ദി. ഗോപുരവാതിലകത്തുകെങ്ങുമേ വ്യാപരിച്ചിടിനാൻ കണ്ണുകൊണ്ടേ. ചൊൽക്കൊണ്ടു നിന്നുള്ള പുൽക്കമ്പം കാണായി നിൽക്കുന്നതോരോരോ ദിക്കുതോറും.
രത്നങ്ങൾ കൊണ്ടുള്ള വേദികൾ കാണായി മുത്തുകൾ കൊണ്ടു വിതാനങ്ങളും. നീടറ്റു നിന്നുള്ള നാടകശാലയിൽ ആടി നിന്നമ്പോടു പാടിപ്പാടി. ഓലക്കം പൂണ്ടു വിളങ്ങി നിന്നിടുന്ന ബാലികമാരെയും ശാല കണ്ടാൻ. വാജികൾ മേവുന്ന ശാലകൾ കാണായി വാരണം ചേരുന്ന ശാലകളും. ഇത്തരമോരോരോ രത്നങ്ങൾ കൊണ്ടുള്ള വസ്തുക്കൾ പിന്നെയും കാണായപ്പോൾ വിദ്രുമം കൊണ്ടുള്ള ഭിത്തികൾ കണ്ടിട്ടു വിസ്മയിച്ചിടിനാനേറ്റമേറ്റം. വന്നു വന്നിടുന്ന വന്ദികളെല്ലാരും വാരണമേറിന ചേവകരും. വന്ദിച്ചു നിന്നതു കണ്ടു കണ്ടന്നേരം എന്തിതിങ്കാരണമെന്നുഴന്നാൻ. വൃദ്ധനായി നിന്നുള്ളോരധ്വകനായങ്ങ് നിർധനനായുള്ളോരെന്നായിപ്പോൾ. വൃദ്ധനായി നിന്നുള്ളോരധ്വകനായങ്ങു നിർധനനായുള്ളോരെന്നെയിപ്പോൾ. ചാരത്തു വന്നിവർ വന്ദിച്ചു നിന്നതിൻ കാരണമെന്തെന്നു കണ്ടുതില്ലേ? ഏതൊരു ലോകമീതെന്നതു ചിന്തിച്ചാൽ ഏതുമേ നിർണയിക്കാവതല്ലേ. സ്വർഗമായി മേവുന്ന ലോകമെന്തിങ്ങനെ നിർഗമിച്ചിന്നീതിയിലായിതോ താൻ. എന്നോടെ ഗഗമേതെന്നതു ചിന്തിച്ചാൽ നിർണയമെണ്ടെനിക്കുള്ളിലം നാൾ. ദുഷ്ടന്മാരായുള്ള മന്നവരാരാനും പെട്ടെന്നു വന്നു മൽഗകം തന്നിൽ. ആട്ടിവിട്ടെന്നൂടെ ഭാര്യയെ തന്നെയും കോട്ടയും കോരിനാരെന്നു വന്നു. ഗ്രഹവും കൂടാതെ ഭാര്യയും കൂടാതെ കേവലം പോകാനാമെന്നു വന്നു. ശില്പങ്ങൾ കണ്ടിനി വിസ്മയിച്ചിടാനായി അൽപ്രിയ പോയടമാരായു ഞാൻ. ശ്രീപത്മനാഭനെ കൊണ്ടെനിക്കിങ്ങനെ ആപത്തു പോന്നു വീണഞ്ഞല്ലാഞ്ഞു. ചെമ്മു പേരുത്തു ചേർത്തു നിന്നിടിനാൻ തന്മയെ വന്നിടുമെന്നു ന്യായം. വേദനമേവുന്ന മനസ്സും ബന്ധിട്ട് രോദനം വേണ്ടുന്ന കാലത്തിപ്പോൾ അന്തമില്ലാതൊരു സന്തോഷം പൊങ്ങുന്നതെന്തതി കാരണമെന്നു ചൊൽവൂ. ധന്യനായി നിന്നുള്ളോരാരണനിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്ന നേരം ആരണ നാരിമാർ മൗലിയായി മേവി നാരിയായുള്ളൊരു ഭാര്യയപ്പോൾ തൻപതി വന്നത് കണ്ടോരു നേരത്ത് സംഭ്രമിച്ചമ്പിനോടതരവിൽ സുന്ദരിമാരായ ചെടിമാർ ചുഴറ്റു വന്നു തുടങ്ങിനാൻ മന്ദമപ്പോൾ. കാർവർണ്ണൻ ചൊല്ലാലെ മുന്നമേ വന്നൊരു വാരിജ മന്ദിര എന്ന പോലെ ദൂരവേ വന്നുള്ള നാരിയെ കണ്ടുള്ളോരരണൻ ചിന്തിച്ചാൻ തന്നിലപ്പോൾ സുന്ദരിയായൊരു നാരിയുണ്ടിങ്ങോടു വന്നു തുടങ്ങുന്നതാകിലോ താൻ. രത്നങ്ങൾ പൂണ്ടൊരു മേനിയെ കാണുമ്പോൾ കൽപ്പകവല്ലി താനെന്നു തോന്നും. ലക്ഷണമൊന്നൊന്നേ ചിന്തിച്ചു കാണുമ്പോൾ ലക്ഷ്മി താൻ കേവലമല്ലേ അല്ലി. ഉത്തമയായൊരു നാരിയെന്നുള്ളതോ വ്യക്തമായി ചൊല്ലാമിമ്മേനി കണ്ടാൽ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. നമസ്തേ സജ്ജനങ്ങളെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും കൃഷ്ണകഥ കേൾക്കുമല്ലോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ എഴുതണം. എല്ലാവർക്കും നന്ദി.